അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യാം പ്രവൃത്തി, അതുപോലെ തന്നെ ഓഫീസ് ഇല്ലാതെ തന്നെ ചെയ്യാം. ശരി, ഭക്ഷണ സാധനങ്ങൾ വിൽക്കുക, ഇതാണ് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി. ആ കമ്പനിക്ക് വേണ്ടി എത്രമാത്രം എക്സ്പോർട്ടുകൾ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് സെയിൽസ് മാനേജർ എന്നുള്ള നിലക്ക് അദ്ദേഹം കയറ്റി അയച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ദുബായിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ വേറെ രാജ്യങ്ങളിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വിവരം പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം അത് ചെയ്തില്ല. നമ്മൾ വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അദ്ദേഹം ഈ ജോബ് കാർഡിൻ്റെ ഉടമയാകുന്നത് എന്നാണ്, റെസിഡൻസി വിസയുടെ ഹോൾഡർ ആകുന്നത് എന്നാണ്. ഇരുപത്തിനാലാം വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുള്ള സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിസ കാലാവധി. എന്നാൽ അദ്ദേഹത്തിന് യു എ ഇ റെസിഡൻസി എന്നുള്ള നിലയിലുള്ള വിസ എന്ന് വെച്ചാൽ കമ്പനി ഉദ്യോഗസ്ഥനാണ്, സെയിൽസ് മാനേജറാണ് എന്നുള്ള വിസ രണ്ടായിരത്തി പതിനെട്ട് മുതലുണ്ട്. ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് വരെ, പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹത്തിന് ഈ കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്നുള്ള നിലയിലുള്ള വിസ ഉണ്ട്. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്, not that date. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസം അവസാനത്തിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ ഫിറോസ് താനൂരിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിക്കുമ്പോൾ നോമിനേഷൻ കൊടുക്കേണ്ടി വരുന്ന സമയത്ത് യു എ ഇ വിസ ഒരു തടസ്സമായി ഉന്നയിക്കപ്പെടുമോ എന്ന് ഭയന്ന് അദ്ദേഹം അത് കുറച്ച് നാളത്തേക്ക് വേണ്ടെന്ന് വെക്കുകയാണ്. എന്നിട്ട് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വീണ്ടും അതേ വിസ അദ്ദേഹം കരസ്ഥമാക്കുകയാണ്, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്യാൻസലായ അല്ലെങ്കിൽ എക്സ്പയറി ആകുന്ന വിസ അദ്ദേഹം വീണ്ടും പുതുക്കി. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാലാവധിയുള്ളതാണ്. അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ഓരോ മാസവും അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓഫീസിന്റെ ലൊക്കേഷൻ അദ്ദേഹം ഒന്ന് പുറത്തുവിടണം. ദുബായിൽ എവിടെയാണ് ഈ കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്ന വിവരം അദ്ദേഹം പുറത്തുവിടണം. ഞാൻ അന്വേഷിച്ചിടത്തോളം ദുബായിൽ ഇങ്ങനെ ഒരു കമ്പനിയുടെ ബോർഡ് അന്വേഷിച്ച ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഏതെങ്കിലും ഉൾഭാഗത്ത് ഒരു ചെറിയ ബോർഡോ മറ്റോ വെച്ച് അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഭക്ഷണ വസ്തുക്കളുടെ വിൽപ്പനയാണ് ഈ കമ്പനി നടത്തുന്നത് എന്നാണ് പറയുന്നത്. എങ്കിൽ ഈ കമ്പനിയുടെ യു എ ഇയിലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള രേഖകൾ അദ്ദേഹം പുറത്തുവിടണം. അദ്ദേഹം സെയിൽസ് മാനേജറാണല്ലോ. ആകെ ഈ കമ്പനിയിൽ മൂന്ന് ജീവനക്കാരേ ഉള്ളൂ. ഒരാൾ സെയിൽസ് മാനേജർ, ഒരാള് എക്സിക്യൂട്ടീവ് മാനേജറോ പർച്ചേസ് മാനേജർ, ഒരാള് ഓപ്പറേറ്റിംഗ് മാനേജർ. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള മൂന്ന്, അത് ഞാനിന്ന് എൻ്റെ എഫ് ബിയിൽ ആ മൂന്നാളുകളുടെ തസ്തികകൾ അത് അവരുടെ സൈറ്റിൽ നിന്ന് എടുത്തിട്ട് തന്നെ കൊടുത്തിരുന്നു. മൂന്ന് മാനേജർമാർ മാത്രമാണ് ആ കമ്പനിക്കുള്ളത്.